ഏഴ് സിനിമകൾ, അതും വൻ വിജയങ്ങൾ. മലയാള സിനിമയിലെ സംവിധായകൻ, തിരക്കഥാകൃത്ത്, നായകൻ, ഒറ്റ കൂട്ടുകെട്ട്. ആ കൂട്ടുകെട്ടാണ് sibimalayil lohithadas mohanlal എന്ന കൂട്ടുകെട്ട്. ഇവരിൽ നിന്നും മലയാളി പ്രേക്ഷകർക്ക് കിട്ടിയത് എന്നെന്നും കാണാൻ കൊതിക്കുന്ന ചിത്രങ്ങളാണ്. ആ ഏഴ് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കിന്ന് കണ്ടിട്ട് വരാം. കിരീടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ദിനേശ് പണിക്കർ കൃഷ്ണകുമാർ നിർമ്മിച്ച് എസ് കുമാറിൻ്റെ ക്യാമറ, ജോൺസൺ മാഷിൻ്റെ സംഗീതം ഇവയെല്ലാം കൂടിയ സിനിമയായിരുന്നു കിരീടം. കീരിക്കാടൻ ജോസ് എന്ന വില്ലൻ, മോഹൻലാൽ തിലകൻ കൂട്ടുകെട്ടിൻ്റെ മികച്ച അഭിനയം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഈ ചിത്രം. ദശരഥം വാടക ഗർഭപാത്രം പ്രമേയമായ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസായ ചിത്രം മോഹൻലാലിൻ്റെ മികച്ച അഭിനയം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. മോഹൻലാൽ, രേഖ, മുരളി, സുകുമാരി തുടങ്ങിയവർ ഈ ചിത്രത്തിൽ അഭിനയിച്ചു. His highness Abdulla ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ സിനിമ. മോഹൻലാൽ, നെടുമുടി വേണു, ഗൗതമി, ശ്രീനിവാസൻ തുടങ്ങിയവർ അഭിനയിച്ച ചിത്രം. കൈതപ്രം രവീന്ദ്രൻ ടീമിൻ്റെ മികച്ച ഗാനങ്ങൾ. മോഹൻലാൽ നിർമ്മിച്ച സിനിമ എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ചിത്രത്തിന്. ഭരതം മോഹൻലാൽ നിർമ്മിച്ച മറ്റൊരു ചിത്രം. നെടുമുടി വേണു മോഹൻലാൽ ടീമിൻ്റെ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ. മോഹൻലാലിന് ദേശീയ അവാർഡ് ലഭിച്ച ചിത്രം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു ഈ സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്. ധനം അറ്റ്ലസ് രാമചന്ദ്രൻ നിർമ്മിച്ച ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ റിലീസായ ചിത്രത്തിൽ മോഹൻലാൽ, മുരളി, തിലകൻ തുടങ്ങിയവർ അഭിനയിച്ചു. ചാർമിളയുടെ ആദ്യ സിനിമ. പി കെ ഗോപി രവീന്ദ്രൻ മാഷിൻ്റെ മികച്ച ഗാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ചിത്രം. കമലദളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ ചിത്രം. മോഹൻലാൽ, മുരളി, വിനീത്, നെടുമുടി വേണു, മോനിഷ, പാർവതി തുടങ്ങിയവർ അഭിനയിച്ച ചിത്രം. മോഹൻലാൽ നിർമ്മിച്ച ചിത്രം മികച്ച ഗാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ചെങ്കോൽ കിരീടം സിനിമയുടെ രണ്ടാം ഭാഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായ ചിത്രം കൃഷ്ണകുമാർ നിർമ്മിച്ചതായിരുന്നു. മോഹൻലാൽ, തിലകൻ, കവിയൂർ പൊന്നമ്മ തുടങ്ങിയവർ അഭിനയിച്ച ഈ ചിത്രം മികച്ച ഗാനങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധേയമായിരുന്നു. ഈ ചിത്രത്തിനു ശേഷം ഈ കൂട്ടുകെട്ടിൽ പിന്നീട് ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതിൽ മിക്ക ചിത്രങ്ങളിലും മുരളി പ്രധാന കഥാപാത്രമായിരുന്നു. അടുപ്പിച്ചുള്ള അഞ്ചു വർഷങ്ങളിലാണ് ഈ ഏഴ് ചിത്രങ്ങളും റിലീസായതും ശ്രദ്ധേയമായത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.